അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ. യഥാർത്ഥ മുഅ്മിനീങ്ങളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥിരപ്പെട്ട വാക്കായ, സത്യസന്ധമായ വാക്കായ, സത്യസന്ധമായ ആദർശത്തിൻ്റെ മേലിൽ അറിയിക്കുന്ന വാചകമായ കലിമത്ത് തൗഹീദ് എന്ന് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ യാതൊരു പേടിക്കോ ബേജാറിനോ അവസരമില്ലാത്ത വിധം അള്ളാഹു യഥാർത്ഥ മുഅ്മിനുകളെ ഉറപ്പിച്ചു നിർത്തുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മുസ്ലിമിനെ ഖബറിൽ വെക്കപ്പെട്ടാൽ ആ മുസ്ലിം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന കലിമത്തൈ ഷഹാദ, രണ്ട് ഷഹാദത്ത് കലിമ മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തോട് ഖബറിൽ ചോദിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് യാതൊരുവിധ ബേജാറോ വെപ്രാളമോ ഇല്ലാതെ അവൻ വേഗം ആ കാര്യത്തിന്, ചോദ്യത്തിന് മറുപടി പറയും എന്നാണ്. അതാണ് ഈ ആയത്തുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ. ഐഹിക ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലും ആ സ്ഥിരപ്പെട്ട ദൃഢമായ വചനമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് മുഖേന അള്ളാഹു അവരെ ഉറപ്പിച്ചു നിർത്തുന്നതാണ്. അവർക്ക് യാതൊരു പേടിയുടെയോ ദുഃഖത്തിൻ്റെയോ ആവശ്യം ഉണ്ടാകുന്നതല്ല എന്നാണ് ഈ ആയത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖബറിൻ്റെ അദാബിനെ സംബന്ധിച്ച് അവതരിച്ച ആയത്തുകളിൽപ്പെട്ട ആയത്താണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മലക്കുകൾ, ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകൾ മൻ റബ്ബുക്ക എന്ന് ചോദിക്കുമ്പോൾ അവൻ റബ്ബി അല്ലാ എന്നും, വമൻ നബിയുക്ക എന്ന് ചോദിക്കുമ്പോൾ നബിയി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അവൻ മറുപടി പറയുന്ന കാരണത്താൽ അവനെ സ്ഥിരപ്പെടുത്തി അള്ളാഹു നിർത്തുന്നതാണ്, ഉത്തരം അവർക്ക് പറയാൻ കഴിയുന്നതാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഖബറിൽ ചെല്ലുമ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനും സന്തോഷത്തോടുകൂടെ ഖബറിൽ കഴിയുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.